Erattupetta കാഞ്ഞിരപ്പള്ളി റോഡിൽ ചെമ്മലമറ്റത്തിന് സമീപം ഒരു 21 സെന്റ് സ്ഥലത്തില് 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഏകദേശം 7 വർഷത്തോളം പഴക്കമുള്ള വീട്, കംപ്ലീറ്റ് റൂഫൊക്കെ ചെയ്ത കേരള സ്റ്റൈലായിട്ടുള്ള നല്ല അടിപൊളി വീടിന്റെ മുൻപിൽ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആണ്. ഹൈവേയിൽ നിന്നും വെറും 600 മീറ്റർ ദൂരം മാത്രം വീട്ടിലേക്കുള്ള ദൂരം. സ്കൂള്, പള്ളി, അമ്പലങ്ങള്, അതുപോലെ തന്നെ ഉള്ള എല്ലാ റെസിഡൻഷ്യൽ സെറ്റപ്പുകളും കടകള്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു 600 മീറ്ററിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ. ഇതാ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
21 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും, അടുത്തെല്ലാം ഉള്ളത് നല്ല വീടുകൾ. അങ്ങനെയുള്ളൊരു മേഖലയിലേക്കാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുക. ഇത് ഗേറ്റ് തുടങ്ങി നമുക്ക് ആരംഭിക്കാം നമ്മുടെ വീഡിയോ. ഇത് 21 സെൻറ്റ് സ്ഥലം, കിണർ വെള്ള സൗകര്യം, അത്യാവശ്യം തെങ്ങ്, പ്ലാവ്, അതുപോലെ തന്നെയുള്ള റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ എന്ന് വേണ്ടുന്ന പല പല കൃഷികൾ, പല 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 കാര്യങ്ങളുള്ള നല്ല ഒരു എന്താ പറയുക, നല്ലൊരു കൃഷിത്തോട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതൊക്കെ ഓരോ ഫ്രൂട്ട്സുകളാണ്. ഫ്രൂട്ട്സുകളൊക്കെ പല രീതിയിലുള്ള ഫ്രൂട്ട്സുകൾ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇത് മുറ്റത്ത് എത്ര വണ്ടികൾ കിടക്കുന്നതെന്ന് നോക്കിക്കേ. എത്ര വണ്ടി ഇട്ടാലും വീണ്ടും വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്. ഇത് ചുറ്റിലും ഒരു മുറ്റവും സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന നല്ലൊരു മേഖലയാണിത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇതാണ് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. ഒരു പട്ടിക്കൂടൊക്കെ ചെയ്തിരിക്കുന്നത് കാണാം. അതിൻ്റെ അപ്പുറത്ത് വേറെയും വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മുറ്റത്തിന് താഴെയും മതിലിന് താഴെയായിട്ട് കുറച്ച് സ്പേസ് കൂടി നമുക്കുണ്ട്. അവിടെയെല്ലാം തെങ്ങും തൈയാണ്, തെങ്ങാണ് നട്ടിരിക്കുന്നത്. കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങ് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു മേഖലയിലിരിക്കുന്ന നല്ല ഇപ്പോൾ ചുറ്റുവട്ടമൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ലൊരു പുരയിടത്തിലിരിക്കുന്നു എന്ന് തോന്നും. ഇതുണ്ടോ തൊട്ട് താഴത്തേൻ്റെ താഴത്തെ പന്തി വരെ. അപ്പോൾ അവിടെ ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴിയുടെ അവിടം വരെയും നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇത് ഇറങ്ങിപ്പോയി കാണേണ്ട കാര്യമില്ല എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പ്രോപ്പർട്ടി ഏകദേശം ഒരു വാഴയും തെങ്ങും കപ്പയൊക്കെ വെച്ചേക്കുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നല്ല കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങൊക്കെ നല്ലൊരു സംഭവമാണ് ഈ വീട്. നല്ലൊരു ശാന്തമായിട്ടൊക്കെ ജീവിക്കാനും കൊള്ളാം. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു സെറ്റപ്പിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മുടെ ഇതാണ് ബാക്കിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ബാക്കിലൊരു സ്പേസ്. 2200 സ്ക്വയർ ഫീറ്റോളമാണ് ഈ വീട്. ഇവിടെ വർക്ക് ഏരിയ എക്സ്ട്രാ ഒരെണ്ണം പുറത്തോട്ട് ഇറക്കി പിടിച്ചിരിക്കുന്നതാണ്.
നമുക്കതൊക്കെ അകത്ത് കയറി കാണാം. അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക്, ഫ്രണ്ട് സൈഡിലേക്കൊക്കെ പോയി അകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് മുറ്റം നല്ല അടിപൊളി മുറ്റമാണ് ഇവിടെ. ആ അടിപൊളി മുറ്റത്തിനകത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വാഹനങ്ങൾ കയറ്റിയിടുവാനോ വീട്ടിലെന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാൽ നടത്തുവാനൊക്കെ സ്പേസുള്ള നല്ല അടിപൊളി മുറ്റമാണ്. ഇവിടെ സിറ്റ് ഔട്ട് വലിയ സിറ്റ് ഔട്ടാണ്. ഗ്രാനൈറ്റിന് ടോപ്പ് കൊടുത്തിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട്. പാനൽ ചെയ്തിരിക്കുന്നതാണ്. തേക്കിൻ തടി കൊണ്ട് ഫ്രണ്ട് വാള് പാനൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പ്രൈവസിയുമുണ്ട്, എന്നാൽ നമുക്ക് നല്ലൊരു ശാന്തതയുണ്ട്. അതുപോലെ തന്നെ ഒരു പത്രമൊക്കെ വായിച്ചിരുന്നത് നല്ല ഈ മരങ്ങളുടെ ഇടയ്ക്കാണ്, വലിയ ചൂടൊന്നും വരികയില്ല. അങ്ങനെയുള്ള നല്ലൊരു സംഭവമാണ് ഈ വീട്. അകത്തേക്ക് കയറി നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോളാണെങ്കിലും ഡൈനിങ് ഹോളാണെങ്കിലും കിച്ചണാണെങ്കിലും ബെഡ്റൂമുകളാണെങ്കിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, വലിപ്പമുള്ള ഹോള്, വലിപ്പമുള്ള ഡൈനിങ് ഹോള്, സിറ്റ് ഔട്ട് നമ്മൾ കണ്ടു, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്. അങ്ങനെയെല്ലാം നല്ല Spacious ആയിട്ട് ഇവർ താമസിക്കുവാനായിട്ട് പണിത് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. മൊത്തം തേക്കും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് കബോർഡുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ തേക്കയിലാണ് ചെയ്തിരിക്കുക. അങ്ങനെ തേക്കും തടി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ല അടിപൊളി കബോർഡ് വർക്കുകളൊക്കെയുള്ള നല്ലൊരു വീട്. അകത്തെ ഡോറുകൾ, പുറത്തെ ഡോറുകൾ ഇതെല്ലാം തേക്കിൻ്റെ തടി കൊണ്ടാണ്. ഇവിടെ നമ്മൾ കബോർഡ് വർക്കുകൾ ഒരു കോക്കറി ഷെൽഫ് പോലെ ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. ഫർണിച്ചർ മുഴുവൻ ഇട്ടിരിക്കുന്നത് കാരണം നമുക്ക് ഈ വീടിൻ്റെ സ്പേസ് ഏകദേശം ഒന്ന് മനസ്സിലാക്കാം. കാരണം ഒരു കട്ടിൽ വന്നാലും അല്ലെങ്കിൽ ഒരു ടേബിൾ ഇട്ടാലും എന്തേരം സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ബെഡ്റൂമുകൾ. ബെഡ്റൂമുകളൊക്കെ അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിലൊക്കെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വരാനുള്ള പ്ലംബിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാണ് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ നല്ല നല്ലൊരു ഭംഗിക്കും വൃത്തിക്കും ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്, നല്ലൊരു ലൊക്കേഷനിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അപ്പോൾ ഇത് നല്ലൊരു കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് പള്ളിയിൽ പോകാൻ, കടകളിൽ പോകാൻ, സ്കൂളിൽ പോകാനൊക്കെ ഉള്ള ദൂരം എന്ന് പറയുന്നത് കൃത്യം പറഞ്ഞാൽ 600 മീറ്റർ ദൂരം, 500 മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ 600 മീറ്റർ ദൂരം, അത്രയും ദൂരം മാത്രമേ ഉള്ളൂ. കാരണം നടന്നു പോകാനായിട്ടുള്ള ദൂരം, നടന്നു പോകാനാണെങ്കിൽ അതിലും കുറച്ച് ദൂരമേ ഉള്ളൂ. ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് എന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പോൾ അങ്ങനെ നല്ല നല്ലൊരു ലൊക്കേഷൻ, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തൊരു ലൊക്കേഷൻ, വെള്ളം കയറാത്ത ലൊക്കേഷനും അതുപോലെ ഉരുൾപൊട്ടൽ ഭീഷണികൾ ഒട്ടുമില്ലാത്തൊരു ലൊക്കേഷൻ. ഏറ്റവും നല്ല ഒരു എന്താ പറയുക, പ്രകൃതിക്ഷോഭങ്ങളില്ല എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും നല്ലൊരു ലൊക്കേഷൻ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അവിടുന്ന് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇവിടുന്ന് ഈരാറ്റുപേട്ടയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 7 കിലോമീറ്റർ ദൂരമാണ്. കാഞ്ഞിരപ്പള്ളിക്കും ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ദൂരമായിരിക്കും. പൈക ടൗണിലേക്ക് പോകുവാനായിട്ടും ഒരു 7 കിലോമീറ്റർ ദൂരമാണ്. എല്ലാ ടൗണുകളുടെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുകയും എന്നാൽ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതുമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി ആ മേഖലകളിലേക്കൊക്കെ, ഹൈ റേഞ്ച് മേഖലകളിലേക്ക് പോകാം. അതുപോലെ തന്നെ ആലപ്പുഴ മേഖലയിലേക്കൊക്കെ പോകാനൊക്കെ പൊൻകുന്നം കൂടി പോകാനൊക്കെ നല്ല എളുപ്പമുള്ള വഴികൾ ഒത്തിരി ഇന്ന് വഴികൾ തുറന്നിട്ടുണ്ട്. എരുമേലിയിൽ പുതിയതായിട്ട് സ്ഥാപിച്ചു വരുന്ന എയർപോർട്ടുമായിട്ടും അധികം ദൂരമല്ല, ഒരു 10-15 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ നിർദ്ദിഷ്ട എയർപോർട്ട്. എയർപോർട്ട് ഏകദേശം ഒരു വർഷം 2 വർഷത്തിനുള്ളിൽ പ്രാബല്യത്തിലാകും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്, നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ തേക്കിൻ തടി കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകൾ കാണാം. ആ കബോർഡ് വർക്കുകളുടെ അവിടെ നിന്ന് നമ്മൾ നേരെ ഒരു വർക്ക് ഏരിയ ഉണ്ട് പുറത്തേക്ക്. വീടിനോട് സമീപത്ത് തന്നെ നല്ല കിണറുള്ള, നല്ല താമസിക്കുവാനായിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിലും അതുപോലെ തന്നെ നല്ലൊരു ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീട്. കിണർ വെള്ള സൗകര്യങ്ങൾ വേണമെങ്കിൽ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളമൊക്കെ ഉള്ളതാണ്, വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിൽ നല്ല എന്ത് മരങ്ങളൊക്കെ നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ വന്നത്. കാരണം മരങ്ങളുടെയൊക്കെ നടുക്ക് ഇങ്ങനെയുള്ള ഒരു വീട് മേടിക്കുവാണെങ്കിൽ അതിനോട് ചേർത്ത് അവരെയൊക്കെ പുരയിടത്തിനകത്ത് ഒരു കുറച്ച് മരങ്ങൾ, ഫ്രൂട്ട്സ് ഐറ്റംസ്, തെങ്ങോ പ്ലാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വയ്ക്കും. അതൊക്കെ നല്ലൊരു കൂളിംഗാണ് ഈ വീട്ടിൽ വന്നു കഴിയുമ്പോൾ. നല്ലൊരു ഏത് ചൂടിൻ്റെ സമയത്ത് വന്നാലും ഇവിടെ അധികം ചൂടില്ല, ആവി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ കിണർ കണ്ട് ആ സൈഡ് വഴി തന്നെ നമ്മൾ മുറ്റത്തേക്ക് വന്നു. ഇതുകൊണ്ട് എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. വീണ്ടും ഫ്രണ്ടും മുറ്റം കണ്ടുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.